നടൻ മുകേഷ് എംഎൽഎയ്ക്ക് പിന്തുണയുമായി CPIM നേതാക്കളായ തോമസ് ഐസക്കും എം.എ. ബേബിയും. വിവിധ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുള്ള യുഡിഎഫ് എംഎൽഎമാർ രാജിവച്ചിട്ടില്ലെന്ന് തോമസ് ഐസക് പറഞ്ഞു.
എത്രയോ തവണ യുഡിഎഫ് എംഎൽഎമാർ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഏതെങ്കിലും സമയത്ത് മന്ത്രിസ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞിട്ടുണ്ട്, പക്ഷേ എംഎൽഎ സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പോൾ ഉണ്ടല്ലോ രണ്ട് യുഡിഎഫ് എംഎൽഎമാര്. അത് സംബന്ധിച്ച് ആദ്യം യുഡിഎഫ് വിശദീകരണം നൽകട്ടെ. എന്നിട്ട് പാർട്ടികളെല്ലാം കൂടി ഒരു കോൺസെൻസസിലെത്തണമെങ്കിൽ നമുക്ക് പരിശോധിക്കാം. പക്ഷെ ഒരു കാര്യം വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്, യാതൊരു വിധ ഇളവും നൽകില്ല. സർക്കാർ കൃത്യമായിട്ട് അന്വേഷിക്കും. അന്വേഷണത്തിൽ സർക്കാർ ഒരു കാരണവശാലും ഇടപെടില്ല. ടീമിന് അതിനുള്ള സ്വാതന്ത്ര്യം ഉണ്ടാകും.
അപ്പോൾ നമുക്ക് നമ്മുടെ സംസ്കാര ലോപമാണ് ഇതിലൂടെല്ലാം വെളിപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ ദുഃഖകരമായ മലയാള ചലച്ചിത്ര മേഖലയിലെ ഈ കുറ്റകൃത്യങ്ങളും ഒട്ടും ന്യായീകരിക്കാൻ കഴിയാത്ത പാതകങ്ങളും ഒക്കെ സംബന്ധിച്ച് ഇപ്പോൾ നടക്കുന്ന ചർച്ച നമ്മുടെ എല്ലാം മനസ്സൊന്ന് ശുദ്ധമാക്കാനും നമ്മുടെ മനസ്സുകളിലെ മാലിന്യങ്ങൾ കഴുകിക്കളയാനുമുള്ള അവസരമായിട്ട് കൂടി നമ്മൾ ഓരോരുത്തരും ഉപയോഗിക്കും.
കുറ്റം ചെയ്യുന്നവരോട് ഒരു ദാക്ഷിണ്യവും കാണിക്കാത്തവരാണ് ഇടതുപക്ഷ സർക്കാരെന്ന് എം.എ.
നമ്മളത് ഞാൻ വെറുതെ പറയുന്നില്ല, എന്റെ മനസ്സിലുണ്ട് മാലിന്യങ്ങൾ.
ബേബി പറഞ്ഞു.